എല്ലാവർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Bag stitching video ആണ് കേട്ടോ. ഇത് അടിപൊളി ഒരു ബാഗാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബാഗാണ്. ഈ ബാഗിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് വലിയ മൂന്ന് പോക്കറ്റുകളാണ് വരുന്നത് കേട്ടോ. ഈ മൂന്ന് പോക്കറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് സാധനങ്ങളൊക്കെ നന്നായിട്ട് വെക്കാൻ പറ്റിയ ഒരു ബാഗാണ്. ഡെയിലി യൂസിനൊക്കെ പറ്റിയ അടിപൊളി ഒരു ബാഗാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഒന്നും അറിയത്തില്ലാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ബാഗാണ് കേട്ടോ. ഡെയിലി യൂസിന് പറ്റിയ ഒരു ബാഗും കൂടാണ്. അപ്പോൾ ഏതൊരു തുണിയിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ബാഗ് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് തയ്ച്ചെടുത്തിരിക്കുന്ന തുണി എന്ന് പറഞ്ഞാൽ പഴയ ഒരു ചുരിദാർ ടോപ്പായിരുന്നു. ആ ചുരിദാർ ടോപ്പ് കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു ബാഗ് ഒന്ന് റെഡിയാക്കി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് തയ്ച്ചെടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു പഴയ ഒരു ചുരിദാർ ടോപ്പ് കട്ട് ചെയ്ത് ആ തുണിയൊക്കെ ഒന്ന് തേച്ചെടുത്തതാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നീളം വരുന്നത് മുപ്പത്തി രണ്ട് ഇഞ്ചാണേ. പിന്നെ ഇതിൻ്റെ വീതി നോക്കാം. ഇതിൻ്റെ വീതി വരുന്നത് പതിനാറ് ഇഞ്ചാണ്. അപ്പോൾ ഇതുപോലത്തെ രണ്ട് പീസ് തുണിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പഴയ ചുരിദാർ പീസ് കട്ട് ചെയ്തെടുത്തുകൊണ്ടാണ് ഒരു പീസിൻ്റെ മേളിൽ ഇത് കണ്ടോ പൈപ്പിംഗ് പോലെ കൊടുത്തിരിക്കുന്ന കണ്ടോ, അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു തുണിക്ക് അങ്ങനെ വന്നേക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് രണ്ട് പീസ് ലൈനിങ്ങും കൂടെ വേണം. ഈ ലൈനിങ്ങും നമ്മൾ ഈ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന തുണിയുടെ നീളവും വീതിയും ഒരേ അളവാണ്. മുപ്പത്തി രണ്ട് ഇഞ്ച് നീളവും പതിനാറ് ഇഞ്ച് വീതിയിലാണ് ഇപ്പോൾ ഈ നാല് പീസ് തുണി എടുത്തിരിക്കുന്നത്. രണ്ട് പീസ് ലൈനിങ്ങും രണ്ട് പീസ് നമ്മുടെ ബാഗിൻ്റെ തുണി. ഇത് നമുക്ക് മടക്കി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വലിയൊരു പോക്കറ്റിന് വേണ്ടിയിട്ട് നമുക്കൊരു തുണി എടുക്കാം. അതിന് വേണ്ടി പതിനേഴ് ഇഞ്ച് നീളവും എട്ട് ഇഞ്ച് വീതിക്കാണ് ഈ ഒരു തുണി എടുത്തിരിക്കുന്നത്. നമുക്ക് ഫസ്റ്റ് തന്നെ ഇതിൻ്റെ പോക്കറ്റ് ഒന്ന് റെഡിയാക്കണം. ഇതിപ്പോൾ ഇത് ബാഗിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ഒരു വലിയ ഓപ്പൺ ആയിട്ടുള്ളൊരു പോക്കറ്റാണ്. അപ്പോൾ ആ തുണി ഒന്ന് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് അതിൻ്റെ രണ്ടരികും ഇതായി കാണിക്കുന്ന പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. മേളിലോട്ട് വന്നിട്ട് കുറച്ച് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്യാതിട്ടിട്ട് ബാക്കിയുള്ള സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വരണം കേട്ടോ. അപ്പോൾ അതാ ഞാനങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ നാലരികും ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെ നാലരികും ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഒന്ന് നല്ല വശമാക്കി എടുക്കാം കേട്ടോ. ഇത് നല്ല വശം ആക്കി എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ കുറച്ച് ഭാഗം അത് സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗമുണ്ട്, അതിങ്ങനെ നേരെ വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. അങ്ങനെ ഇതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാഗിൻ്റെ വള്ളിയാണ് വേണ്ടത്. അപ്പോൾ ബാഗിൻ്റെ വള്ളി രണ്ടെണ്ണം ഞാൻ തയ്ച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇരുപത്തി രണ്ട് ഇഞ്ച് നീളവും ഒരു ഇഞ്ച് വീതിയിലാണ് ഈ ബാഗിൻ്റെ വള്ളി തയ്ച്ചെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ബാഗിന് വേണ്ടി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തുണി എടുക്കുക കേട്ടോ. അത് ഒരു പീസ് നിവർത്തിയിട്ടിട്ട് അതിൻ്റെ മേൽ ഭാഗത്തുനിന്ന് നമുക്കൊരു അഞ്ച് ഇഞ്ച് ഒരു സൈഡിൽ നിന്ന് മാർക്ക് ചെയ്യുക. അടുത്ത സൈഡിൽ നിന്ന് അത് സെയിമായിട്ട് അഞ്ച് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ ബാഗിന് വേണ്ടി തയ്ച്ച് വെച്ചിരിക്കുന്ന വള്ളി എടുത്ത് ഇതാ മാർക്ക് ചെയ്ത ഭാഗത്തോട്ട് ഇതാ ഇതുപോലെ വെക്കുക കേട്ടോ. ഇതുപോലെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ലൈനിങ് എടുക്കുക കേട്ടോ. ഒരു പീസ് ലൈനിങ് എടുക്കുക. ലൈനിങ് എടുത്ത് കഴിഞ്ഞിട്ട് ഈ ഒരു തുണിയുടെ മേളിലേക്കായിട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാമോ? ഇതിന് താഴെ വശത്ത് വന്നിട്ട് കുറച്ച് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്യാതെ ഇടുക. ബാക്കിയുള്ള നാലരികും നമുക്ക് തയ്ക്കണം. ഇതാ ഇങ്ങനെ വന്ന് തന്നിട്ട് താഴോട്ട് ഇതാ ഇവിടെ കുറച്ച് ഭാഗം ഒന്ന് തയ്ക്കണ്ട, ബാക്കിയുള്ളൊരു സ്ഥലം ഫുള്ളായിട്ട് ഇതിൻ്റെ നാലരികും തയ്ച്ചെടുക്കണം. അപ്പം നമുക്കിനി നാലരികും ഇതൊന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് സ്ഥലമൊന്ന് തയ്ക്കാതെ ഇട്ടേക്കണേ, അതിലൂടെ വേണം നമുക്കിതൊന്ന് നല്ല വശമാക്കി എടുക്കാൻ. അതിനാണ് കുറച്ച് സ്ഥലം തയ്ക്കരുതെന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിങ്ങനെ നല്ല വശമാക്കി എടുക്കാം കേട്ടോ. നല്ല വശമാക്കി എടുത്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഇതാ ആ നല്ല വശമാക്കിയ സ്ഥലം നമുക്ക് തയ്ക്കാനുണ്ട്. അവിടെ ഇങ്ങനെ ഇതാ ഇങ്ങനെ ലൈനിങ്ങുമായിട്ട് ഒന്നിച്ച് വെച്ച് അവിടെ മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ നമുക്കൊരു പീസ് കൂടെ നമുക്ക് ഇതേ സെയിം പോലെ തന്നെ തയ്ച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ബാഗിൻ്റെ ഒരു പീസ് തുണിയും ഒരു പീസ് ലൈനിങ്ങും എടുത്ത് ഒരു വള്ളിയും കൂടെ ചേർത്ത് സ്റ്റിച്ച് ചെയ്താണ് അങ്ങനെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത പീസും അതേപോലെ തന്നെ ഇപ്പോൾ ചെയ്തെടുത്ത പോലെ തന്നെ എടുക്കുക. അപ്പോൾ അടുത്ത പീസ് എടുത്ത് വെക്കുക. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്ന് അഞ്ചിഞ്ച് വെച്ച് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തതിന് ശേഷം കറക്റ്റായിട്ട് ആ മാർക്ക് ചെയ്ത ഭാഗത്തോട്ട് വള്ളി എടുത്ത് വെക്കുക. വള്ളി എടുത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ലൈനിങ് എടുത്ത് വെക്കുക. ലൈനിങ് എടുത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ ആദ്യം എങ്ങനെയാണോ ഒരു പീസ് സ്റ്റിച്ച് ചെയ്തെടുത്ത് അതേപോലെ തന്നെ കുറച്ച് സ്ഥലം ഒന്ന് സ്റ്റിച്ച് ചെയ്യാതെ ബാക്കിയുള്ള നാലരികം സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ ആ സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗത്തൂടെ നമുക്ക് ഈ ഒരു തുണി നല്ല വശമാക്കി എടുത്തിട്ട് അതിന് ശേഷം അവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ അത്രയൊന്ന് ചെയ്തെടുക്കണം. ഇത് വെച്ച് ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതും അതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് രണ്ട് പീസിൽ നമ്മൾ ആ വള്ളി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈനിങ്ങുമായിട്ട് തയ്ച്ച് മറിച്ച് നല്ല വശമാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ബാഗ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരൊറ്റ പീസ് തുണിയുടെ രണ്ടരികത്താണ് സാധാരണ ബാഗിൻ്റെ വള്ളി വരുന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു ബാഗിൻ്റെ പ്രത്യേകത ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ ഇതുപോലെ രണ്ട് പീസ് തുണിയുടെ ഒരേ വശത്ത് ഇതാ ബാഗിൻ്റെ വള്ളി ആദ്യം നമ്മൾ തയ്ച്ച് പിടിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാഗിൻ്റെ ആ ഒരു പീസ് തുണി എടുക്കാം, വള്ളി പിടിപ്പിച്ച് അതിൻ്റെ ആ നടുക്ക് ഭാഗത്തുനിന്ന് താഴോട്ട് നമുക്കൊരു നാലഞ്ച് മാർക്ക് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ആദ്യം തയ്ച്ച് വെച്ചെടുത്ത പോക്കറ്റില്ലയോ, ആ ഒരു പോക്കറ്റ് ഇതാ കറക്റ്റ് നടുക്ക് ഭാഗത്തു നിന്ന് മടക്കി കറക്റ്റ് നടുക്ക് ഭാഗം ഒന്ന് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് കറക്റ്റ് ആ മാർക്ക് ചെയ്ത ഭാഗങ്ങൾ തമ്മിൽ ഒരുമിച്ച് ഇതാ കറക്റ്റായിട്ട് വയ്ക്കുക. നല്ല വശത്ത് വരുന്ന ഓപ്പണായിട്ട് വരുന്ന ഒരു പോക്കറ്റാണിത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മൂന്നരികും ഇതാ ഇങ്ങനെ വെച്ചിട്ടൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരണം കേട്ടോ. അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ മേൽഭാഗത്തുനിന്ന് നമുക്കൊരു രണ്ടര ഇഞ്ച് താഴ്ച ഇതാ താഴോട്ട് രണ്ട് സൈഡിലുമായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത് കൊടുത്തിട്ടുണ്ട്. പോക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഭാഗം ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് താഴോട്ട് ആ രണ്ടര ഇഞ്ചിൻ്റെ അവിടം വരെ സ്റ്റിച്ച് ചെയ്തൊന്ന് നിർത്തണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതാ പോക്കറ്റൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കാം. അപ്പോൾ പോക്കറ്റിൻ്റെ ഒരു ഭാഗം ഓപ്പണായിട്ട് ഇട്ടിട്ട് ബാക്കിയുള്ള മൂന്ന് സൈഡുമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത് കേട്ടോ. നമ്മുടെ ബാഗിൻ്റെ നല്ല ഭാഗത്താണ് ഇത് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത്. പോക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ രണ്ടര ഇഞ്ച് താഴ്ചയിൽ നമ്മൾ മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഇതാ സ്റ്റിച്ച് ചെയ്ത് മേളിലോട്ട് കയറിയിട്ട് ഇതാ വള്ളിയുടെ സൈഡിൽ കൂടെ തന്നെ തുണിയുടെ നല്ല ഭാഗത്തോടെ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് നേരെ ഇതാ മേൽവശം വന്നിട്ട് വീണ്ടും താഴോട്ട് ആ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുക കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത പീസുണ്ട്. ആ അടുത്ത പീസിൽ നമുക്ക് കറക്റ്റായിട്ട് അടുത്ത സൈഡിൽ പോക്കറ്റില്ല, ആ രണ്ടര ഇഞ്ച് കറക്റ്റായിട്ട് വരുന്ന ഭാഗം ഒന്ന് നമുക്ക് ഇത് അടുത്ത പീസിലും ആ രണ്ട് സൈഡിലും ഒന്ന് മാർക്ക് ചെയ്തിട്ട് ആ മേൽഭാഗം കൊണ്ട് നമുക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇപ്പോൾ നമ്മൾ ആദ്യം ഒരു പീസിൽ എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്തെടുത്തത് അതേപോലെ തന്നെ അടുത്ത പീസിലും ഇതുപോലെ രണ്ട് സൈഡായിട്ട് മാർക്ക് ചെയ്യുക. ആ രണ്ടര ഇഞ്ച് ആ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടുന്ന് മേളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കയറി പോയിട്ട് നേരെ വന്നിട്ട് താഴോട്ട് ഇറങ്ങി വന്ന് അത്രയൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കണം. അപ്പോൾ അങ്ങനെ ഇതാ അടുത്ത പീസിൽ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാഗിൻ്റെ ഇതാ ഒരു പീസ് തുണി എടുക്കുക. നമ്മൾ ആ വള്ളി പിടിപ്പിച്ച് അത് ലൈനിങ് ഭാഗമായിട്ട് ഇതാ ഇതുപോലൊന്ന് തിരിച്ചിടുക. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? ഇതുപോലെ ലൈനിങ് ഭാഗമായിട്ട് തിരിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ രണ്ടര ഇഞ്ച് ആ മേളിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ ഭാഗമുണ്ടല്ലോ, അങ്ങോട്ട് ഇതാ ഈ ഒരു തുണി താഴെ നിന്ന് മടക്കി കറക്റ്റ് ആ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്ക് ഇതാ നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ മടക്കി കൊണ്ടുവന്ന് വെക്കുക കേട്ടോ. ഇങ്ങനെ മടക്കി കൊണ്ട് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അടുത്ത പീസ് തുണി എടുക്കുക കേട്ടോ. അടുത്ത പീസ് തുണി എടുത്തിട്ട് ആ വള്ളി വരാത്ത ഭാഗം ഇതാ അതിൻ്റെ മേളിലേക്ക് ഇതാ ഈ വെക്കുന്ന പോലെ തന്നെ കറക്റ്റായിട്ട് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ച് വീണ്ടും ആ വള്ളി വരുന്ന ഭാഗം നമുക്ക് ഇതാ മേളിലോട്ടായിട്ട് ഇതാ ഇതുപോലെ അങ്ങ് മേളിലോട്ട് മടക്കി കൊടുക്കുക കേട്ടോ. ഇതാ ഇപ്പോൾ ഈ ചെയ്യുന്ന പോലെ തന്നെ അങ്ങ് ചെയ്യുക. ഇതാ ഇതുപോലെ അങ്ങ് മടക്കി കൊടുക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ നല്ല വശമായിട്ടാണ് ഈ തുണി മടക്കി ചേർത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി അടുത്ത സ്റ്റിച്ച് ചെയ്യേണ്ടത് എവിടെ തൊട്ടാണെന്നറിയാം? ഈ മേളിൽ നിന്നാ നമ്മൾ ആ രണ്ടര ഇഞ്ച് നമ്മൾ ആ മേൽഭാഗം നല്ല വശത്തുനിന്ന് തയ്ച്ച ഭാഗമുണ്ടല്ലോ, അത്രയും സ്റ്റിച്ച് ചെയ്യേണ്ട. അതിൻ്റെ താഴെ തൊട്ട് മൂന്നരികും നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. മേളിൽ നിന്ന് ഒരു രണ്ടര ഇഞ്ച് വിട്ടിട്ട് വേണം ഇതിങ്ങനെ ഒന്നിച്ച് വെച്ചിട്ട് അതിൻ്റെ മൂന്ന് സൈഡും നല്ല വശത്തോടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത്രയൊന്ന് ഇനിയൊന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ.
ബാഗിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഓപ്പൺ വരുന്ന ഭാഗത്ത് ഒരു ചെറിയ പീസ് വെൽക്രോ ഇതുപോലെ എടുത്തിട്ട് നമുക്കിതാ ഇതിൻ്റെ രണ്ടരികത്തായിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അവിടെ നിന്ന് സ്ക്വയറായിട്ട് തയ്ച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ രണ്ടരികത്തായിട്ട് വെൽക്രോയുടെ രണ്ട് പീസ് ഞാനിതാ വെച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വന്നേ. അപ്പോൾ ഇതാ ഫുൾ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു. ഇതാ മെയിനായിട്ട് ഫ്രണ്ട് വശത്ത് ഓപ്പണായിട്ട് വരുന്ന ഒരു പോക്കറ്റ് കണ്ടല്ലോ. പിന്നെ ഇതാ ഉൾഭാഗത്തേക്ക് നമ്മളിതാ തുറന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് വലിയ പോക്കറ്റുകളാണ്. ആ ബാഗ് എത്രത്തോളം വലിപ്പം വരുന്നുണ്ടോ അത്രത്തോളം വലിപ്പത്തിൽ തന്നെ ഉൾഭാഗത്ത് വലിയ പോക്കറ്റുകളായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ എത്ര വലിപ്പമുണ്ടെന്ന് നോക്കിക്കേ, വലിയ വലിയ പോക്കറ്റുകളായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ സാധനങ്ങളും കൂടെ ഒന്ന് വെച്ച് കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഇത് കോളേജിൽ പോകുന്നതൊക്കെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ടെസ്റ്റൊക്കെ വെച്ച് കൊണ്ടുപോകണമെങ്കിൽ ഇതാ ഇതുപോലെ വെക്കാൻ പറ്റും. കണ്ടോ, വലിയൊരു പോക്കറ്റല്ലേ. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇതാ നമ്മുടെ ചെറിയ പേഴ്സ് വെക്കണമെങ്കിൽ അതിൻ്റെ ഒരു പോക്കറ്റിലേക്ക് അങ്ങനെ ചെറിയ പേഴ്സ് വെക്കാം. ഇനി അതിൻ്റെ താഴ്ഭാഗത്തേക്ക് എന്താ നമുക്ക് വേണമെങ്കിൽ കുട വേണമെങ്കിൽ കുട വയ്ക്കാം. പിന്നെ ഏറ്റവും മേളിൽ വരുന്ന ആ ചെറിയ പോക്കറ്റിലേക്ക് ഇതാ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മൊബൈലൊക്കെ വെക്കാം കേട്ടോ. ഇതാ അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് മൊബൈലും വെച്ച് കൊടുക്കാം. അപ്പോൾ ജോലിക്ക് പോകുന്നവർക്കും കോളേജിൽ പോകുന്നവർക്കും ഡെയിലി യൂസിന് പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ളൊരു ബാഗാണ് കേട്ടോ. ഇതുപോലത്തെ ബാഗ് സ്റ്റിച്ച് ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തയ്ച്ച് നോക്കാം കേട്ടോ. സ്റ്റിച്ചിങ് ഒട്ടും അറിയാൻ മേലാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റിയ അടിപൊളി ഒരു ബാഗാണ്. ഇതാ ഇങ്ങനെ ഇട്ടുകൊണ്ട് പോകാൻ നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ. അപ്പോൾ ഇത് ഞാൻ പഴയ ഒരു ചുരിദാർ ടോപ്പ് കട്ട് ചെയ്തെടുത്തിട്ടാണ് ഇന്ന് ഈ ഒരു ബാഗ് തയ്ച്ച് കാണിച്ചത്. അപ്പോൾ നിങ്ങൾ നല്ലത് തുണിയിൽ തയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. ഇന്നത്തെ ഈ ഒരു ബാഗ് തയ്ച്ച എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്നും എൻ്റെ വീഡിയോക്കായിട്ട് ലൈക്കായിട്ടും കമൻറ്റായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അതുപോലെ പുതിയ കൂട്ടുകാർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.